ഹായ് ഡിയർ ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്ന് ഇഞ്ചിത്തൈര് ഉണ്ടാക്കിയാലോ നമുക്ക്? ചോറിനൊക്കെ ഈ ഒരൊറ്റ കറി മാത്രം മതി കേട്ടോ, വേറെ കറീൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് വയറിനൊക്കെ ഒരുപാട് നല്ലതാട്ടോ. വയറിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിലൊക്കെ മാറാനൊരു ഇഞ്ചിത്തൈര് മാത്രം മതി കേട്ടോ. അപ്പോൾ ഞാനിതാ പാനിലേക്ക് ഒരു കപ്പ് തൈര് ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. മിക്സിയുടെ ചെറിയ ജാറെടുത്തിട്ട് അതിലേക്ക് രണ്ട് കഷ്ണം ഇഞ്ചി, രണ്ട് കഷ്ണം രണ്ട് പച്ചമുളക്, മൂന്ന് വറ്റൽ മുളക്, പിന്നെ ഒരു പിടി തേങ്ങ, പിന്നെ പാകത്തിന് ഉപ്പും ചേർത്ത് ഇതിലേക്ക് നമ്മുടെ ആ ഒരു സ്പൂൺ കൊണ്ട് ഉടച്ച് വെച്ച തൈരുണ്ടല്ലോ, അതിന്ന് കുറച്ച് ഇതിലേക്ക് ചേർത്തിട്ട് നല്ലോണം മിനുസത്തിലങ്ങ് അരച്ചിട്ട് കൊണ്ടുവരാം കേട്ടോ. ഇപ്പം ഞാനിതാ മിനുസത്തിലങ്ങ് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്ക് നേരെ ആ തൈരിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഈ തൈര് ഞാൻ ഒരു ഇളം പുളിയുള്ള തൈരാട്ടോ, പുളിയില്ലാത്ത തൈര് അങ്ങ് ഉപയോഗിക്കണ്ട, കുറച്ചൊരു പുളിയുള്ള തൈരാണ് ഇതിന് കൂടുതൽ നല്ലത് കേട്ടോ. അപ്പോൾ കംപ്ലീറ്റ് ഇതിലേക്ക് ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. ആ മിക്സിയുടെ ചെറിയ ജാറുണ്ടല്ലോ, അതിലേക്ക് നമ്മൾ കുടിക്കാനൊക്കെ എടുക്കുന്ന വെള്ളമില്ലേ, അത് കുറച്ച് ഒഴിച്ചിട്ട് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ചെറിയൊരു ലൂസിൽ മാത്രം മതി കേട്ടോ ഈ ഒരു കറി. നമ്മളിത് അധികം ലൂസാക്കാതെ കേട്ടോ ഈ കറി റെഡിയാക്കുന്നത്. ഇനി ഞാൻ ഞാനിത് അതിലേക്ക് വറുത്തിട്ട് കൊടുക്കുവാണ്. പാന് വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു, അര ടീസ്പൂൺ കടുകും മൂന്ന് വറ്റമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നേരെ നമുക്ക് ആ ഒരു ഇഞ്ചി തൈരിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് വേറെ ചൂടാക്കുക ഒന്നും വേണ്ട കേട്ടോ, പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇതും നമുക്ക് കുറച്ച് അച്ചാറോ പപ്പടോ പിന്നെ മീൻ ഫ്രൈയോ ഒക്കെ ഉണ്ടെങ്കിൽ ഇത് മാത്രം മതി കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇത് മാത്രം കഴിക്കാൻ ഇഷ്ടമാണെങ്കിൽ ഇത് മാത്രം മതി കേട്ടോ. ശരിക്കും ഇത് വയറിനൊക്കെ ഒരുപാട്, നമുക്ക് വയറിനൊക്കെ പെട്ടെന്നല്ലേ പ്രോബ്ലം വരിക, അതൊക്കെ മാറാനൊരു ഇഞ്ചി തൈര് മാത്രം മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. അപ്പോൾ നമ്മുടെ അടിപൊളി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇഞ്ചി തൈര് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാട്ടോ, ഇത് മാത്രം മതി. അപ്പോൾ ഇത് അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thank you.